ഹായ് ഗൈസ്, ഇന്നലെ തൊട്ട് തന്നെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി ഓടിക്കൊണ്ടിരിക്കുന്നത് അതായത് എസ് ഡി പി ഐന്റെ ഓഫീസുകളിലെല്ലാം നടക്കുന്ന അറസ്റ്റും അതുപോലെ തന്നെ S D S D P ഐന്റെ നേതാവായ ഫൈസീനെ അറസ്റ്റ് ചെയ്തതും. കുറെ പേര് പറയുന്നു ഫൈസി ഡയറക്റ്റായിട്ട് ഹാജരാവാൻ പോയ സമയത്ത് ഓടിച്ചിട്ട് അറസ്റ്റ് ചെയ്താണ്. മറ്റു പലരും പറയുന്നു അതായത് വിദേശത്തോട്ട് നാട് കടക്കാനുണ്ടായിരുന്നപ്പോൾ അപ്പോൾ കൃത്യമായി അറസ്റ്റ് ചെയ്താണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളും ഇതിലേതാണ് സത്യമെന്ന് നോക്കുന്നുണ്ട്. രണ്ടാമത്തത് പലരും പറയുന്നു എസ് ഡി പി ഐനെ ബാൻ ചെയ്യാനുള്ള എല്ലാവിധ തെളിവുകളും ഇ ഡി ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും കൂടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്കിപ്പ് ചെയ്യാതെ തുടർന്ന് കണ്ട് ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇപ്പൊ വീഡിയോയിൽ കിടക്കാം. പൊതുവെ ഇന്ത്യയിൽ കാണുന്ന കാര്യങ്ങൾ എന്താണ്? അതായത് പി എഫ് ഐ എന്ന് പറയുന്ന പോപ്പുലർ ഫ്രണ്ടിനെ ബാൻ ചെയ്ത കാര്യം ഇന്ത്യയിലും കേരളത്തിലുള്ള എല്ലാവർക്കും അറിയുന്നതാണ്. ഇവര് ഇന്ത്യനെ തന്നെ കുട്ടിച്ചോറാക്കാൻ വേണ്ടിയുള്ള തീവ്രവാദി പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇടപെട്ട ഒരു പാർട്ടിയാണ് അതായത് ഈ പി എഫ് ഐ എന്ന് പറയുന്നത്. കൃത്യമായ എവിഡൻസ് അടക്കം കൊണ്ടാണ് ബാൻ ചെയ്തത്. കാരണം സുപ്രീം കോടതിയിൽ പോയിട്ടും അതുപോലെ തന്നെ കോടതികളിൽ പോയിട്ടും എവിഡൻസിൽ സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ ആ കേസിൽ കുടുങ്ങിയ പലർക്കും ഇതുവരെ ജാമ്യം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. അപ്പോൾ യു എ പി എ അതായത് രാജ്യദ്രോഹ കുറ്റം ഇതാക്കിക്കൊണ്ടാണ് അതിനെ ബാൻ ചെയ്തത്. അപ്പോൾ അതിന്റെ ഒരു ഫ്രണ്ട് ഫേസ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അതായത് ഇപ്പോൾ ഹമാസിനെ എടുത്തു നോക്കാം. ഹമാസിന് രണ്ട് ഫേസ് ഉണ്ട്. ഒന്ന് തീവ്രവാദ ഫേസും ഒന്ന് പൊളിറ്റിക്കൽ ഫേസും. അപ്പോൾ പൊളിറ്റിക്കൽ ഹമാസിനെ നയിച്ചുകൊണ്ടിരുന്ന ആൾക്കാരൊക്കെ അതായത് ഇപ്പോൾ ഖത്തറിലും ദോഹയിലൊക്കെ വെച്ചിട്ടാണ് അവർ മീറ്റിംഗ് നടത്തുക. ഈ തീവ്രവാദികൾ അവിടെ നിന്ന് തീവ്രവാദി അറ്റാക്കുകൾ നടത്തും. ഇതേപോലെ അതായത് ഹമാസ് എന്ന ഒറ്റ പേരിലാണ് അവർ നടക്കുന്നത്. പക്ഷെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതായത് പി എഫ് ഐ എന്ന് പറയുന്ന ഒറ്റ പേര് അത് തീവ്രവാദി ആക്രമണങ്ങളും അതുപോലെ തന്നെ എസ് ഡി പി ഐ എന്ന് പറയുന്ന പേരിൽ പൊളിറ്റിക്കൽ ഇതുമാണ് നടക്കുന്നത് എന്നാണ് പൊതുവെ പറയുന്ന വിമർശനം. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ അതായത് അമേരിക്കയിൽ ഇതൊരു ഭരണമാറ്റം സംഭവിച്ചില്ലായിരുന്നു എന്നുള്ളൊരു ടോപ്പിക് നിങ്ങൾ എടുത്തു നോക്കുക. എന്താവും ഉണ്ടാവുക? ഇന്ന് തന്നെ വൈറ്റ് ഹൗസ് ഒരു അതായത് പെട്ടെന്ന് തന്നെ ഒരു പ്രസ് റിലീഫ് ഇറക്കിയാണ്. അതായത് ഇന്ത്യയിലെ മൈനോറിറ്റീസിനെ പിടിച്ചൊതുക്കാൻ വേണ്ടി ഇന്ത്യൻ ഗവൺമെന്റ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിലെ മൈനോറിറ്റീസിന്റെ റൈറ്റ് പറിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്ക ഇറക്കിയാണ്. പക്ഷെ ഇപ്പോൾ അവിടെ ഭരിക്കുന്ന ആൾക്കാർ റൈറ്റ് വിങ് ആയതുകൊണ്ട് തന്നെ അവരിതിനെ ഒന്നും വലിയ കമന്റ് ചെയ്തില്ല. രണ്ടാമത്തത് ഇതേ പി എഫ് ഐ പെട്ടെന്ന് തന്നെ അൽ ജസീറ റിപ്പോർട്ട് ചെയ്തതെന്ന് വെച്ചാൽ അതായത് ഇന്ത്യയിലെ ഇസ്ലാമിക് ഗ്രൂപ്പിനെ ബാൻ ചെയ്തു എന്ന്. അതായത് അൽ ജസീറയും അതുപോലെ തന്നെ ഈ ബി ബി സി ഇങ്ങനെയുള്ള കുറേ ചാനലുകൾ ഇതിന്റെ ചുറ്റും ഒരു ചെയിൻ ഓഫ് ലിങ്ക് പോലെയാണ് ഉള്ളത്. അതായത് ഇവർ പറയുന്ന എന്താണോ ഇവർക്ക് അനുകൂലമായ സിറ്റുവേഷൻ മാത്രമേ അവർ സ്പ്രെഡ് ആക്കുള്ളൂ. അല്ലാണ്ട് ഇവര് തീവ്രവാദി അറ്റാക്കുകളാണ് അല്ലെങ്കിൽ ഇവര് തീവ്രവാദമാണ് നടത്തിയതെന്ന് പറയുന്ന ഒരു രീതിയും അവരവിടെ റിപ്പോർട്ട് ചെയ്യില്ല. ഇനി പോപ്പുലർ ഫ്രണ്ട് എന്ത് തീവ്രവാദമാണ് നടത്തിയതെന്ന് നിങ്ങൾ തോന്നുന്നുണ്ടാവും. അത് പോപ്പുലർ ഫ്രണ്ടിനെയൊന്നും അങ്ങനെ വെറുതെ ബാൻ ചെയ്യാൻ പറ്റില്ല. കാരണം കോടതികളുണ്ടാവും. കോടതികളിൽ പോയി കഴിഞ്ഞാൽ അതായത് ഇതിന് കൃത്യമായ ഒരു സോഴ്സ് അതായത് ഇപ്പോൾ എൻ ഐ എക്കും ഇ ഡിക്കും സി ബി ഐക്കൊന്നും കൊടുക്കാൻ പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കേസ് തള്ളിപ്പോവുകയുള്ളൂ. പക്ഷെ ഇതിൽ കൃത്യമായ എവിഡൻസ് കൊടുത്തുകൊണ്ട് തന്നെയാണ് യു എ പി എ അതായത് രാജ്യദ്രോഹ കുറ്റം ചുമത്തിക്കൊണ്ട് അതിനെ ബാൻ ചെയ്തത്. ഇപ്പോൾ പലരുടെയും ആവശ്യം എന്താ വെച്ചാൽ അതായത് എസ് ഡി പി ഐയും ഇങ്ങനെ ബാൻ ചെയ്യണം എന്നാണ്. കാരണം ഇവര് ഇതിന്റെ പൊളിറ്റിക്കൽ ഫേസ് ആണ്, ഇവരുടെ ഐഡിയോളജിയും അതായത് പി എഫ് ഐന്റെ ഐഡിയോളജിയും ഒന്ന് തന്നെയാണ്. പക്ഷെ ഇവർ പൊളിറ്റിക്കൽ രീതിയിൽ നടത്തണം എന്നുള്ളതാണ്.
അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും പറയുന്ന കാര്യമാണ് ഫൈസിനെ ഇങ്ങനെ. അപ്പോൾ ഫൈസിനെ ഇങ്ങനെ വെറുതെ അറസ്റ്റ് ചെയ്ത ആളല്ല. അതായത് ഫൈസിനെ കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കം തൊട്ട് തന്നെ ഇ ഡി അതായത് ഇങ്ങനെ കുറെ സംശയങ്ങളുണ്ട് മണി ലോണ്ടറിങ് കേസസ്. അതായത് ആദ്യം തന്നെ ഇ ഡി പോയി ഒരാളെ അറസ്റ്റ് ചെയ്യില്ല, സമൺ അയക്കും. അങ്ങനെ ഏകദേശം പന്ത്രണ്ട് സമൺ അയച്ചിട്ടും കോടതിയിൽ ബെയിലബിൾ വാറന്റ് വാങ്ങിയിട്ടും നോൺ ബെയിലബിൾ വാറന്റ് വാങ്ങിയിട്ടും എന്നിട്ട് പോലും ഫൈസി അവിടെ പോയി അതായത് സമൺ സമൺ പ്രകാരം അവിടെ പോയി റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരാള് ഇപ്പോൾ ഒരു എയർപോർട്ടിൽ പോവുക, അത് ഇത്രമാത്രം സമൺ അയച്ചിട്ടും കോടതിയിൽ നിന്ന് വാറണ്ട് വാങ്ങിയിട്ടും എന്നിട്ടും അതായത് അവിടെ പോയി അതായത് ഇങ്ങനെ അവർ ചോദിക്കുന്നതിന് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു പേടിയുള്ള ഒരു മനുഷ്യൻ, അല്ലെങ്കിൽ അതിന് ചെയ്യാൻ തയ്യാറാവാത്ത ഒരു മനുഷ്യൻ എയർപോർട്ടിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ടും ഇ ഡി എന്താ വിചാരിക്കുക? അതായത് ഇദ്ദേഹം രാജ്യം വിട്ട് എസ്കേപ്പ് ആവാന്നാണല്ലോ വിചാരിക്കുക. അതേ രീതിയിൽ തന്നെയായിരിക്കും ഇ ഡി ഇവിടെയും പ്രവർത്തിച്ചിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് ഇ ഡി അവിടുന്ന് അറസ്റ്റ് ചെയ്തത്. അല്ലാണ്ട് ഇപ്പോൾ ഇത് അവർക്കറിയില്ലല്ലോ ഇദ്ദേഹം അവിടെ റിപ്പോർട്ട് ചെയ്യാൻ പോവാന്ന്. കാരണം പന്ത്രണ്ട് പ്രാവശ്യം വിളിച്ചിട്ടും അവർ പോകാത്തൊരു വ്യക്തി പെട്ടെന്ന് എങ്ങനെയാണ് ഈ ഒരു ബോധോദയം വന്നത്? അപ്പോൾ അതും ഒരു പ്രധാന ചോദ്യം കൊണ്ടാണ് അവർ പെട്ടെന്ന് അറസ്റ്റ് ചെയ്തത്. അതിനെ തുടർന്നാണ് ഇന്ത്യയിൽ മൊത്തമായിട്ടും അവര് സെർച്ച് നടത്തിയത്. ഏറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ അതായത് കേരളത്തിലെല്ലാം ഗോ ബാക്ക് ഇ ഡി എന്ന് പറഞ്ഞുകൊണ്ട് സമരമെല്ലാം നടത്തി. എന്നിട്ട് അതേ പ്രസ് മീറ്റിൽ തന്നെ ഇവർ പറയാം ഞങ്ങൾക്കൊന്നും ഒളിക്കാനില്ല, ഞങ്ങൾക്കൊരു പ്രശ്നമില്ലാതെ. അങ്ങനെ ഇല്ലാത്തവര് അതായത് എല്ലാ വാതിലും അങ്ങ് തുറന്നിട്ട് കൊടുത്തിട്ട് മിണ്ടാതെ ഒരു ദിവസം റെസ്റ്റ് എടുക്കുക. എന്തായാലും ഇപ്പോൾ നോമ്പ് സമയമാണ്, നിങ്ങൾ റെസ്റ്റ് എടുത്താൽ മതി. അതായത് ഇ ഡി വന്ന് സെർച്ച് ചെയ്തിട്ട് അത് തിരിച്ചു പോയിക്കോളും. ഒന്നുമില്ലാത്ത ആൾക്കാർക്ക് പിറ്റേ ദിവസം വന്ന് ഓഫീസ് തുറന്നു പോയി കഴിഞ്ഞാൽ അവരെന്തെല്ലാം എടുത്തിട്ട് പോയി എന്നുള്ളത് ആ പാർട്ടി ഓഫീസിലുള്ള ഒരു സെക്രട്ടറിന്റെ അടുത്ത് കൃത്യമായ ഒരു റിപ്പോർട്ട് കൊടുത്ത് അത് സൈൻ ചെയ്തിട്ട് മാത്രമേ അവരെടുത്തിട്ട് പോവുള്ളൂ. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം നിങ്ങൾ അത് കോടതിയിൽ ചാലഞ്ച് ചെയ്താൽ മാത്രം മതി. പക്ഷെ പിന്നെ എന്തിനാണ് ഈ ഒരു സമരവും ഇതെല്ലാം നടത്തുന്നത്? ഇത് ഒന്നാമത്തത്. രണ്ടാമത്തെ പലരും പറയുന്നത് അതായത് ഇത്രയും സെർച്ച് ചെയ്തിട്ടും ആർക്കും ഒന്നും കിട്ടിയില്ല എന്ന്. അത് ഇ ഡി ഉറപ്പിച്ചു പറഞ്ഞു, അതായത് ഇ ഡിക്ക് ഒന്നും തന്നെ കിട്ടിയില്ല എന്ന്. പിന്നെ മെയിൻ ആയിട്ടും ഒന്ന് ഉദ്ദേശിച്ചു നോക്ക്, അതായത് ഇ ഡി എന്ന് പറയുന്നത് സാധാരണ ജനങ്ങൾ പോലെയല്ല. അതായത് അവർ നമ്മളെക്കാട്ടിലും അഡ്വാൻസ്ഡ് ഇന്റലിജൻസ് റിപ്പോർട്ടുകളും അതുപോലെ തന്നെ ആൾക്കാരും സ്മാർട്ട് ആയതുകൊണ്ടാണ് ആ ഒരു പൊസിഷനിലുള്ളത്. അവരെന്തുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക? അതായത് അവർക്കും അറിയാം സാധാരണ ഒരു പാർട്ടി ഓഫീസിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ വലിയ അതായത് കുറെ ബുള്ളറ്റുകളും ഗണ്ണും ഗ്രനേഡുകളും ഇതൊന്നും ഉണ്ടാവില്ല എന്ന്. അതായത് സാധാരണ കുറെ ചീറ്റ് റെസിപ്റ്റുകളും അതുപോലെ തന്നെ കുറെ ഫ്ലാഗും ഇങ്ങനെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൊണ്ട് റീഡ് ചെയ്യാനും അതുപോലെ തന്നെ അവരുടെ കണക്കുകളും അതുപോലെ തന്നെ ഇവരുടെ ഡാറ്റാബേസിലുള്ള കണക്കുകളും ക്രോസ് വെരിഫൈ ചെയ്ത് മാത്രം അതിൽ ഒന്നുമില്ലെങ്കിൽ ഇ ഡി ഇതെല്ലാം തിരിച്ചു കൊടുക്കുന്നതാണ്. ഇ ഡി ഇതേപോലെ എല്ലാ കേസിലും നടക്കുന്നതാണ്. അതായത് മണി ലോണ്ടറിങ് കേസെല്ലാം തന്നെ പെട്ടെന്ന് അവർ അന്വേഷിക്കും. പക്ഷെ ആ ഒരു സമയത്ത് അതായത് ഇങ്ങനെയൊന്നും അതായത് ആദ്യത്തെ സ്റ്റേജിൽ അവരെല്ലാം സീസ് ചെയ്യും. അത് കഴിഞ്ഞ് നമ്മൾ കൃത്യമായ ഒരു സോഴ്സ് കൊടുക്കുമ്പോൾ ഇത് ശരിയാണെന്നുണ്ടെങ്കിൽ അവർ തന്നെ ആ സീസ് ചെയ്ത പണമെല്ലാം റിലീസ് ചെയ്ത് കൊടുക്കുന്നതും നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഇതൊന്നും വലിയ കാര്യമല്ല. അപ്പോൾ ഇത് മാത്രമാണ് അവർ അവർ ഈ കേസിലും ചെയ്തിട്ടുള്ളൂ. അതായത് എല്ലാ കാര്യങ്ങളും കൃത്യമാണോ എന്ന് അവർ കൃത്യമായി അനലൈസ് ചെയ്യും. ഒരു പ്രോട്ടോകോൾ പ്രകാരം അതായത് അവരുടെ കൃത്യ സോഴ്സും ഈ കൃത്യ സോഴ്സും കറക്റ്റ് ആണോ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും മിസ്മാച്ച് ഉണ്ടെങ്കിൽ മാത്രമേ അവർ പിന്നെ പ്രൊസീഡിങ്സ് ആയി മുന്നോട്ട് പോകുള്ളൂ. ഇത് ഒന്നാമത്തെ കേസ്. രണ്ടാമത്തെ കേസ് എന്ന് പറയുന്നത് അതായത് ഇതെല്ലാം നടക്കുന്നുണ്ടല്ലോ, അതായത് ഇ ഡി അതായത് ഈ സെൻട്രൽ ഗവൺമെന്റിന്റെ ഇത് അനുസരിച്ചാണ്. അതായത് വഖഫിന് വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ ഇവർ പേടിച്ചിട്ടാണ് ഇത് നടത്തിയത്. ഒന്ന് ഉദാഹരണത്തിന് എടുത്തു നോക്ക്, വഖഫിന് വേണ്ടി പാർലമെന്റിൽ ഏറ്റവും കൂടുതൽ കളിച്ചതാരാണ്? അതായത് അസറുദ്ദീൻ ഒവൈസി എന്ന് പറയുന്ന ആൾ. അതായത് ഒരുപക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് തന്നെ ഫെമിലിയർ ആണ് അസറുദ്ദീൻ ഒവൈസി. അപ്പോൾ അദ്ദേഹത്തിനെതിരെ ഒരു പ്രശ്നവുമില്ല. കോൺഗ്രസ് ആണ് അടുത്ത പാർട്ടി ഏറ്റവും കൂടുതൽ ഇതിനു വേണ്ടി ഇതാക്കിയത്. കോൺഗ്രസ് പാർട്ടിനൊന്നും ഒരു പ്രശ്നവുമില്ല. മെയിൻ സ്ട്രീം മീഡിയയിൽ, അതായത് കൂടുതലും കേരളം വിട്ടു കഴിഞ്ഞാൽ ഈ എസ് ഡി പി ഐ ഉണ്ട് എന്നുള്ളത് അവരുടെ ഫ്ലാഗ് കണ്ടാൽ മാത്രമേ അറിയുള്ളൂ. അല്ലാണ്ട് വലിയ രീതിയിലുള്ള ഒരു വോട്ട് ഷെയർ ഒന്നും ഇല്ലാത്ത ഈ പാർട്ടീനെ എന്തുകൊണ്ട് പേടിക്കണം? ഇത് ഒന്നാമത്തത്. ഇനി മുസ്ലിം ലീഗ് ഉണ്ട്, മുസ്ലിം ലീഗിന്റെ പിന്നിൽ പോയില്ല, എന്തുകൊണ്ട്? അതായത് അവർക്കും വലിയ പ്രശ്നമൊന്നുമില്ല. അതായത് ഇതെല്ലാം തന്നെ ഇവർ കൃത്യമായി ആൾക്കാരുടെ ഇടയിലോട്ട് ഇഞ്ചെക്ട് ചെയ്യുന്ന ഒരു ക്യാപ്സ്യൂളാണ്. അതായത് ഇങ്ങനെ കേന്ദ്ര ഏജൻസികൾ ഇതിനെ ഇതാക്കുകയാണ്. ഇനി പലരുടെയും സംശയമാണ് ഈ ഒരു S D P I ban ചെയ്യുമോ ഇല്ലയോ എന്ന്. ഒന്നാമത്തെ നമ്മൾ പറഞ്ഞല്ലോ, അതായത് എസ് ഡി പി ഐന്റെ ഓഫീസുകളെല്ലാം റെയ്ഡ് ചെയ്തത് അതായത് എല്ലാ കാര്യങ്ങളും കൃത്യമാണോ എന്ന് അറിയാൻ മാത്രമായിരിക്കും. അതായത് ഡാറ്റ കളക്ട് ചെയ്ത് അവരൊന്ന് ക്രോസ് വെരിഫൈ ചെയ്യണം. ക്രോസ് വെരിഫൈ ചെയ്യുമ്പോൾ രാജ്യദ്രോഹ കുറ്റമുണ്ട് എന്ന് അതായത് ഇ ഡി പറയുന്നു. അതായത് പി എഫ് ഐന്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവർ കാൻഡിഡേറ്റ്സിന് കൊടുത്തതും കാൻഡിഡേറ്റ് സെലക്ഷൻ, അതുപോലെ തന്നെ പി എഫ് ഐ ആണ് കാൻഡിഡേറ്റ്സ് സെലക്ട് ചെയ്തത്, അതുപോലെ തന്നെ ഇവർ രണ്ടുപേരുടെയും ഐഡിയോളജി സെയിം ആണ് ഒക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇതെല്ലാം തന്നെ കറക്റ്റ് ആണ് എന്ന് കൃത്യമായ ഒരു അന്വേഷണം വരികയാണ്, കൃത്യമായ ഒരു ഡാറ്റ വരികയാണ് എന്നുണ്ടെങ്കിൽ എൻ ഐ എക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് എൻ ഐ എയും ഇതിൽ കൃത്യമായ അന്വേഷണ അന്വേഷണം നടത്തിക്കൊണ്ട് തന്നെ U A P A register ചെയ്തുകൊണ്ട് ഇതിനെ എടുത്തു കളയും. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇ സി ഐ, അതായത് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ അടുത്ത് ഡയറക്റ്റ് ആയി ഈ റിപ്പോർട്ടിൽ എൻ ഐ എയും ഈ ഏജൻസികളും കൊടുത്തുകൊണ്ട് ഇതിന്റെ കൃത്യമായ സോഴ്സും കൊടുത്തുകൊണ്ടായിരിക്കും അതിനെ പാർട്ടീനെ ബാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് ഒന്നാമത്തെ സിനാരിയോ ആണ്. അത് അതായത് ഈ എസ് ഡി പി ഐന്റെ നേതാക്കൾക്ക് തന്നെ കോർട്ടിൽ ചാലഞ്ച് ചെയ്യും ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് ഒന്നാമത്തെ സിനാരിയോ. രണ്ടാമത്തത്, അതായത് ചില പ്രശ്നങ്ങൾ ചില കേസസിൽ എന്താവുന്ന വെച്ചാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ എന്നാലും ഇവർ പ്രശ്നക്കാരാന്ന് പറയും. അതിലെന്താ ചെയ്യാന്ന് വെച്ചാൽ അതായത് പാർട്ടിയുടെ അന്തസ്സ് എടുത്ത് കളയും. അതായത് ഇവർക്കിങ്ങനെ വർക്ക് ചെയ്യാം, പക്ഷെ ഒരു രാഷ്ട്രീയത്തിലൊന്നും അതായത് നിൽക്കാൻ പറ്റാത്ത ഒരു രീതിയിലോട്ട് മാറും. അതായത് ഒരു ചെറിയൊരു സംഘടന പോലെ തന്നെ മാറ്റിക്കളയും. ഇത് രണ്ടാമത്തെ സിനാരിയോ നടക്കാനുള്ള ചാൻസസ് ഉണ്ട്. മൂന്നാമത്തേതെന്ന് വെച്ചാൽ ഡെസൊല്യൂഷൻ ഓഫ് പാർട്ടി, അതായത് ഏറ്റവും കൂടുതൽ മോശമാണ്. അതായത് ഇത് ഇന്ത്യക്ക് തന്നെ എതിരാണ് എന്ന് അറിയുകയാണെങ്കിൽ ഈ പാർട്ടീനെ തന്നെ പിരിച്ചുവിടാൻ പറയും. അതുപോലെ തന്നെ ഇതിൽ ടെറർ ലിങ്കുള്ള ആൾക്കാരെ മാത്രം അറസ്റ്റ് ചെയ്യാനും ചാൻസസ് ഉണ്ട്. പക്ഷെ ഇതെല്ലാം തന്നെ നമ്മൾ പറയുന്നു, അതായത് ഈ ഒരു കാര്യം ഇ ഡി പറഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. അലിഗേഷൻസ് മാത്രം ഉണ്ടെങ്കിൽ ഇ ഡിക്ക് എവിടെയും പ്രൂവ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ അതിന് കൃത്യമായ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ് ഉണ്ടെങ്കിൽ മാത്രം ഇ ഡി അവിടെ പോയി സബ്മിറ്റ് ചെയ്തതിന് ശേഷം മാത്രമോ ഇത് നടക്കുകയുള്ളൂ. ഡോക്യുമെന്റ് ഇല്ലെങ്കിൽ ഈ ഒരു പ്രശ്നമില്ലാതെ എസ് ഡി പി ഐ പഴയ പോലെ പ്രവർത്തിക്കാനും പറ്റുന്നതാണ്.